Hi all, welcome to P S C Mentor. അപ്പോൾ നമ്മുടെ L D C exams ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. രണ്ട് എക്സാംസ് ഒക്കെ നടന്നു, നിങ്ങൾക്കറിയാം. ഖാദി ബോർഡ് L D C കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ തിരുവനന്തപുരം L D C കഴിഞ്ഞിട്ടുണ്ട്. ഈ എക്സാംസിനൊക്കെ ചോദിച്ചിട്ടുള്ള മാത്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? എണ്ണൂറ്റി നാൽപ്പത് രൂപ വിൽപ്പന വിലയുള്ള തുണിത്തരങ്ങൾ എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് വിൽക്കുമ്പോൾ വരുന്ന ഡിസ്കൗണ്ട് ശതമാനം എത്രയാണ് എന്നാണ് ചോദ്യം. അപ്പൊ നമ്മൾ കണ്ടു എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് അതിന്റെ മാർക്കറ്റ് പ്രൈസ് അല്ലെ, അതിന്റെ മുകളിൽ രേഖപ്പെടുത്തിയ വില എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. പക്ഷെ അത് വിൽക്കുന്നത് എഴുന്നൂറ്റി പതിനാല് രൂപക്കാണ്. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ഡിസ്കൗണ്ട് എത്രയാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാലോ. എത്ര രൂപയായിരിക്കും ഡിസ്കൗണ്ട് വരുന്നത്? എണ്ണൂറ്റി നാൽപ്പതിൽ നിന്നും എഴുന്നൂറ്റി പതിനാല് രൂപ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നൂറ്റി ഇരുപത്തി ആറെന്ന് കിട്ടും. അപ്പൊ നമുക്ക് മനസ്സിലായി നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് ഡിസ്കൗണ്ട്. ഇനി ഡിസ്കൗണ്ടിന്റെ ശതമാനം കണ്ടുപിടിക്കണ്ടേ? എങ്ങനെ കണ്ടുപിടിക്കും? ആ ഈ നൂറ്റി ഇരുപത്തി ആറിനെ എണ്ണൂറ്റി നാൽപ്പത് കൊണ്ട് ഹരിക്കുക, എന്നിട്ട് നൂറ് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആൻസറായി. ആ ഇവിടെ ഒരു പൂജ്യമുണ്ട്, ഇവിടെ ഒരു പൂജ്യമുണ്ട്, പോയി. ഇനി എൺപത്തിനാലും പത്തിലും കോമൺ ആയിട്ട് ആരുണ്ട്? രണ്ടുണ്ട്. ഇവിടെ അഞ്ച് പ്രാവശ്യം രണ്ട് പോകും, എൺപത്തിനാലില് നാൽപ്പത്തിരണ്ട് പ്രാവശ്യം പോകും, നാൽപ്പത്തിരണ്ട് നൂറ്റി ഇരുപത്തി ആറില് മൂന്ന് വട്ടം പോകും. അപ്പൊ ബാക്കി ആരാ ഉള്ളത്? മൂന്നും അഞ്ചും. മൂന്നും അഞ്ചും ഗുണിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? പതിനഞ്ചാണ്. നമുക്കിവിടെ പതിനഞ്ച് ശതമാനം എന്നുണ്ട്. ഓപ്ഷൻ ബി ആയിരിക്കും ആൻസർ വരുന്നത് അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? പതിനൊന്ന് സംഖ്യകളുടെ ശരാശരി അറുപത്തി ആറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സംഖ്യ കൂടി ചേർത്തപ്പോൾ ശരാശരി എഴുപത്തിരണ്ടായി മാറി. അങ്ങനെയാണെങ്കിൽ ചേർത്ത സംഖ്യ എത്രയാണെന്നാ ചോദിക്കുന്നത്. ആ ചേർത്ത സംഖ്യ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ആ ഇവിടുത്തെ പുതിയ ശരാശരി എഴുപത്തിരണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എഴുപത്തിരണ്ടാണ് പുതിയ ശരാശരി. ഇതിന്റെ കൂടെ നമ്മൾ എന്തുകൂടെ ആഡ് ചെയ്യണം? ആ എത്ര കൂടി? അറുപത്തിയാറ് ഉണ്ടായിരുന്നത് എഴുപത്തിരണ്ടായപ്പോൾ എത്ര കൂടി? ആറാണ് കൂടുന്നത് അല്ലെ? ആദ്യം എത്ര സംഖ്യ ഉണ്ടായിരുന്നു? പതിനൊന്ന് സംഖ്യ. അപ്പൊ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഗുണിക്കുന്നു. ചെയ്തു കഴിഞ്ഞാൽ എന്ത് കിട്ടും? എഴുപത്തിരണ്ടിന്റെ കൂടെ അറുപത്തിയാറ് കൂട്ടുന്നു. ഉത്തരം എത്രയായിരിക്കും? നൂറ്റി മുപ്പത്തി എട്ടായിരിക്കും. കിട്ടിയല്ലോ. ഓപ്ഷൻ എ ആയിരിക്കും ഇവിടെ ആൻസർ വരുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു ടാങ്ക് നിറയാൻ മൂന്ന് പൈപ്പുകൾ ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് എടുക്കുന്നു. എന്നാൽ രണ്ട് പൈപ്പുകൾ ഉപയോഗിക്കുന്നത് വഴി ടാങ്ക് നിറയാൻ എത്ര സമയം വേണ്ടിവരും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ പൈപ്പ്, ടാങ്ക് എന്നൊക്കെ കണ്ടതുകൊണ്ട് നിങ്ങൾ ഡൗട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്ത് വിചാരിച്ചാൽ മതി? ആ ഈ പൈപ്പിന് പകരം ആളുകളാണെന്ന് വിചാരിച്ചാൽ മതി. ആളുകൾ എന്ത് ചെയ്യാണ്? മൂന്നാളുകൾ ഒന്നര മണിക്കൂർ പണിയെടുക്കുന്നു അല്ലേ? അങ്ങനെയാണെങ്കിൽ രണ്ടാളുകൾ ഈ ജോലി തീർക്കാൻ വേണ്ടിയിട്ട് എത്ര സമയം എടുക്കും? ഈ ഒരു രീതിയിൽ ചിന്തിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ വർക്ക് ആൻഡ് ടൈമിൽ നമുക്ക് ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് അറിയാം. എങ്ങനെയാ ചെയ്യുന്നത്? M one D one is equal to M two D two എന്നല്ലേ? ഇവിടെ എം എത്രയാണ്? മൂന്നാണ്. മൂന്ന് ഇൻറ്റു ഒന്നര മണിക്കൂർ, ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് എന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്ത് മാറ്റി എഴുതാം? ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റിനെ തൊണ്ണൂറ് മിനിറ്റ് എന്ന് എഴുതാം. അപ്പൊ ഞാനിവിടെ തൊണ്ണൂറ് മിനിറ്റ് എന്ന് എഴുതുകയാണ്. ഈക്വൽ ടു രണ്ടാൾക്കാരല്ലേ ജോലി ചെയ്യുന്നത്, രണ്ട് ഇൻറ്റു നമുക്ക് ഡി ടു ആണ് അപ്പോൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഡി ടു കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ആ ഇവിടെ മൂന്ന് ഇൻറ്റു തൊണ്ണൂറ് ബൈ രണ്ടെന്ന് ചെയ്താൽ മതി. തൊണ്ണൂറിൽ രണ്ട് നാൽപ്പത്തി അഞ്ച് തവണ പോകും. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൂറ്റി മുപ്പത്തി അഞ്ച് മിനിറ്റ് എന്ന് കിട്ടും. നൂറ്റി മുപ്പത്തി അഞ്ച് മിനിറ്റ് എന്ന് കിട്ടും. നൂറ്റി മുപ്പത്തി അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നൂറ്റി ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറാണ്, അറിയാം അല്ലേ? അപ്പൊ നൂറ്റി മുപ്പത്തഞ്ച് മിനിറ്റ് എത്രയായിരിക്കും? ആ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ബാക്കി പതിനഞ്ച് മിനിറ്റ് ആയിരിക്കും. നമുക്ക് നോക്കാം ഉത്തരത്തിൽ. ആ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ബാക്കി പതിനഞ്ച് മിനിറ്റ് ഉള്ളത് എവിടെയാണ്? ഓപ്ഷൻ ഡിയിലാണ് അല്ലേ? അപ്പൊ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യനും കഴിഞ്ഞു. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ കൃത്യങ്കങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നതാണ് അല്ലെ? ലോസ് ഓഫ് എക്സ്പോണൻസിന്റെ ഭാഗത്ത് നിന്ന് വന്ന ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് വായിച്ചു നോക്കാം. തന്നിരിക്കുന്ന സമവാക്യത്തില് കെയുടെ വില എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? Two raise to k plus one into two raise to five equal to two raise to seven എന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ആ നിങ്ങൾക്കറിയാം A raise to m into a raise to n എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a raise to m plus n ആണെന്നറിയാം അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ആ രീതിയിലേക്ക് ഇവരെ മാറ്റി എഴുതാം. അപ്പൊ മാറ്റി എഴുതുമ്പോൾ എന്ത് വരും? Two raise to k plus one into two raise to five എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ two raise to k plus one plus five equal to two raise to seven ഈ ഒരു രീതിയിലേക്ക് മാറും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഡയറക്റ്റ് ഇക്വേറ്റ് ചെയ്യാം. Two raise to k plus one plus five എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താകും? ആ കെ പ്ലസ് സിക്സ് എന്നാകും. ഈക്വൽ ടു ഇവിടെ ആരാ ഉള്ളത്? ഏഴുണ്ട്. കെ പ്ലസ് ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴാണ്. അങ്ങനെയാണെങ്കിൽ കെയുടെ വാല്യൂ എന്തായിരിക്കും? ആ ഏഴിൽ നിന്നും ആറ് കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും? ഒന്ന്. ഒന്നായിരിക്കും കെയുടെ വാല്യൂ എന്ന് പറയുന്നത്, ഓപ്ഷൻ എ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, എന്താ പറഞ്ഞിരിക്കുന്നത്? എ ഒരു ജോലി ഇരുപത് ദിവസം എടുത്ത് പൂർത്തിയാക്കുന്നു. എയും ബിയും കൂടി ഒരുമിച്ച് ആ ജോലി പൂർത്തിയാക്കാൻ പന്ത്രണ്ട് ദിവസം എടുക്കുന്നു. എന്നാൽ ബി മാത്രമായി പ്രസ്തുത ജോലി പൂർത്തീകരിക്കാൻ എത്ര ദിവസം എടുക്കുന്ന ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എ ഒരു ജോലി ഇരുപത് ദിവസം കൊണ്ട് തീർക്കുന്നു. എയും ബിയും ചേർന്ന് അത് പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് തീർക്കുന്നത്. ഇനി ഇതിന്റെ ലസാഗു എടുത്തു കഴിഞ്ഞാൽ അവിടെ എത്രയാണ് വർക്ക് ഉള്ളത് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാലോ. അപ്പൊ നമുക്ക് നോക്കാം എത്രയായിരിക്കും ഇതിന്റെ എൽ സി എം. ആ എൽ സി എം ഇരുപതിന്റെയും പന്ത്രണ്ടിന്റെയും എൽ സി എം അറുപതായിരിക്കും അല്ലേ? അപ്പൊ ഓരോ ദിവസവും എയും ബിയും ഒക്കെ ചെയ്യുന്ന ജോലി എത്രയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. എ ചെയ്യുന്ന ജോലി, ഒരു ദിവസം ചെയ്യുന്ന ജോലി എത്രയായിരിക്കും? അറുപതിനെ ഇരുപത് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എ ഒരു ദിവസം ചെയ്യുന്ന ജോലി കിട്ടും. അപ്പോൾ ഹരിച്ചു നോക്കിക്കോ, അറുപത് ബൈ ഇരുപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന്. ഇനി അറുപത് ബൈ പന്ത്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച്. അപ്പൊ നമുക്ക് ഇവിടുന്ന് എന്ത് കിട്ടി? എ ഒരു ദിവസം ചെയ്യുന്ന ജോലി മൂന്നാണ്. എയും ബിയും ഒരുമിച്ച് ചെയ്യുന്നതോ അഞ്ചാണ്. അപ്പൊ ബി ഒറ്റയ്ക്ക് ഒരു ദിവസം എത്ര ജോലി ചെയ്യും ചോദിച്ചു കഴിഞ്ഞാല് ആ അഞ്ചിന്ന് മൂന്ന് കുറച്ച് കഴിഞ്ഞാൽ മതി. എത്രയായിരിക്കും? ബി ഒറ്റയ്ക്ക് ചെയ്യുന്ന ജോലി രണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അറുപത് ജോലി തീർക്കാൻ വേണ്ടിയിട്ട് ബിക്ക് എത്ര സമയം വേണ്ടി വരും? അറുപതിന് രണ്ട് കൊണ്ട് ഹരിച്ചാൽ മതിയാകും. അപ്പൊ അറുപതിനെ രണ്ട് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഉത്തരം മുപ്പത്. മുപ്പത് എവിടെയാണുള്ളത്? ആ ഓപ്ഷൻ സിയിലാണുള്ളത് അല്ലെ? ഓപ്ഷൻ സി ആയിരിക്കും നമുക്ക് ഇവിടുത്തെ ആൻസർ വരുന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. പതിനൊന്ന് ക്യൂബ് പ്ലസ് ഇരുപത് സ്ക്വയർ മൈനസ് മൂന്ന് whole raise to one by three. Whole raise to one by three എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യൂബ് റൂട്ട് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, ക്യൂബ് റൂട്ട് അല്ലേ? അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എങ്ങനെ ചെയ്യാം? ആ പതിനൊന്നിന്റെ ക്യൂബ് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്നാണെന്നറിയാം. അതുപോലെ ഇരുപതിന്റെ സ്ക്വയർ എത്രയാണ്? നാനൂറാണ്. മൈനസ് മൂന്നുണ്ട്. ചെയ്തു കഴിഞ്ഞാൽ എന്ത് കിട്ടും? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട് എന്ന് കിട്ടും. ഇതിന്റെ ക്യൂബ് റൂട്ടാണ് നമുക്ക് കാണേണ്ടത് അല്ലേ? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട് എന്തിന്റെ ക്യൂബ് റൂട്ടാണെന്നുള്ളത് നമ്മൾ ഡയറക്റ്റ് നേരത്തെ പഠിച്ചു വെച്ചിട്ടുണ്ടാവും, പന്ത്രണ്ടിന്റെ ക്യൂബ് ആണെന്നുള്ളത്. അപ്പൊ നിങ്ങൾ അങ്ങനെ പഠിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്ത് നോക്കാം? അവസാനത്തെ ഡിജിറ്റ് നോക്കാം, എട്ട് അല്ലേ? എട്ട് എന്ന് പറയുന്നത് ഏതോ ഒരു നമ്പറിന്റെ ക്യൂബാണ്. ഇവിടെയുള്ള നമ്പേഴ്സ് എല്ലാം മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഏതോ ഒരു നമ്പർ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ക്യൂബിൽ എട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഇതിന്റെ ലാസ്റ്റ് ഡിജിറ്റ് മാത്രം എടുത്തിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. രണ്ടിന്റെ ക്യൂബ് എത്രയാ? എട്ടാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഡയറക്റ്റ് ആൻസറിലേക്ക് പോകാം, ഓപ്ഷൻ ഡി ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? രാജുവിന് ഒന്നാം പാദ പരീക്ഷയിൽ അറുപത്തിരണ്ട് മാർക്കും അതുപോലെ രണ്ടാം പാദ പരീക്ഷയിൽ നാൽപ്പത്തെട്ട് മാർക്കും കിട്ടി. വാർഷിക പരീക്ഷയിൽ ഏറ്റവും കുറഞ്ഞത് എത്ര മാർക്ക് കിട്ടിയാലും ശരാശരി അറുപത് മാർക്ക് കിട്ടും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ വാർഷിക പരീക്ഷയിൽ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ടോട്ടല് നമുക്ക് എത്ര കിട്ടണം? ആ ഇവിടെ ശരാശരി അറുപതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ടോട്ടൽ എത്രയായിരിക്കും? ആകെ തുക എത്രയായിരിക്കും? മൂന്ന് പരീക്ഷയാണുള്ളത് അല്ലെ? മൂന്ന് ഇൻറ്റു അറുപത് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? നൂറ്റി എൺപതായിരിക്കും വാർഷിക പരീക്ഷ കഴിയുമ്പോഴേക്ക് ആൾക്ക് കിട്ടുന്ന ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് അല്ലേ? ഇനി നമുക്ക് രണ്ട് പരീക്ഷയിലെ മാർക്ക് തന്നിട്ടുണ്ടല്ലോ, അറുപത്തിരണ്ടും നാൽപ്പത്തി എട്ടും. അത് രണ്ടും കൂട്ടിയാൽ എത്രയായിരിക്കും? നൂറ്റി പത്തായിരിക്കും അല്ലേ? നാൽപ്പത്തി എട്ടും അറുപത്തിരണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി പത്ത് എന്ന് കിട്ടും അല്ലേ? ഈ നൂറ്റിപ്പത്ത് നൂറ്റി എൺപതിൽ നിന്നും കുറച്ചാ പോരെ നമുക്ക് വാർഷിക പരീക്ഷയിലെ മാർക്ക് കിട്ടാൻ വേണ്ടി? എത്രയായിരിക്കും? എഴുപതായിരിക്കും. അപ്പോൾ ഓപ്ഷൻ ബി ആയിരിക്കും ഇവിടുത്തെ ആൻസർ. ആ ഇനി നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയാ ചെയ്യുന്നത് നോക്കാം. ഈ ക്വസ്റ്റ്യൻ ഡെസിമൽ നമ്പർ ആണ് തന്നിരിക്കുന്നത് അല്ലെ? ദശാംശ സംഖ്യകളാണ് തന്നിരിക്കുന്നത്. ദശാംശ സംഖ്യകൾ കാണുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് ചെയ്താൽ മതി? നമുക്ക് ഇവിടെയുള്ള ദശാംശ സംഖ്യകളുടെ എത്ര സ്ഥാനങ്ങളുണ്ട് എന്ന് എണ്ണി നോക്കാം. ആ അപ്പൊ ആദ്യത്തേതിൽ നമുക്ക് എത്ര എണ്ണം ഉണ്ട്? രണ്ട് സ്ഥാനങ്ങളുണ്ട്. ഇവിടെ രണ്ട് സ്ഥാനങ്ങളുണ്ട്. ടോട്ടൽ എത്രയായി? മുകളിൽ നാല് സ്ഥാനങ്ങളാണുള്ളത്. ഇനി താഴെ നോക്കിയേ, ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇവിടെ എത്രയാണ്? നാല് സ്ഥാനങ്ങളാണുള്ളത്. അപ്പൊ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ആ ദശാംശ സ്ഥാനങ്ങളെല്ലാം മറന്നേക്ക്. കാരണം എന്താ? മുകളിലും താഴെയും ഒരേപോലെയാണ് ദശാംശം സ്ഥാനങ്ങളുള്ളത്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് എന്ത് എഴുതാം? മുപ്പത്തി ആറ് ഇൻറ്റു അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച് ഗുണിക്കണം അഞ്ച് ഗുണിക്കണം ആറ് എന്ന് നമുക്ക് ഡയറക്റ്റ് എഴുതാം അല്ലെ? മുപ്പത്തി ആറില് ആറ് ആറ് വട്ടം പോകും, നമുക്കറിയാം ആറ് വട്ടം പോയി. ഇനി അഞ്ച് ഇൻറ്റു അഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചാണ്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ ആണ് അല്ലെ? അപ്പൊ എന്ത് കിട്ടി നമുക്ക്? അറുന്നൂറ്റി ഇരുപത്തി അഞ്ചില് ഇരുപത്തി അഞ്ച് തവണ പോയി. അപ്പൊ ആറ് ഗുണിക്കണം ഇരുപത്തിയഞ്ച് എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയായിരിക്കും? നൂറ്റി അമ്പതായിരിക്കും ഇവിടെ ആൻസർ വരുന്നത്. അപ്പോൾ ദശാംശ സംഖ്യകൾ ഹരിക്കാൻ വേണ്ടി തരുന്ന സമയത്ത് നിങ്ങൾ എന്ത് നോക്കിയാൽ മതി? ആ മുകളിൽ എത്ര ദശാംശ സ്ഥാനങ്ങൾ ഉണ്ടെന്ന് നോക്കുക, താഴെ എത്രയുണ്ടെന്ന് നോക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? സ്പീഡ് ആൻഡ് ടൈമിലെ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അറുപത് കിലോമീറ്റർ പെർ മണിക്കൂറിൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ വഴിയരികിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ കടന്നു പോകാൻ എത്ര സമയം വേണം എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമുക്കറിയാം ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനിന്റെ നീളമായിരിക്കും അല്ലേ? അപ്പോൾ ദൂരം നമുക്ക് കിട്ടിയിട്ടുണ്ട്, സ്പീഡ് നമുക്കറിയാം അറുപത് കിലോമീറ്റർ പെർ അവർ ആണെന്ന് തന്നിട്ടുണ്ട്. നമുക്കതിനെ എന്താക്കണം? മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണം അല്ലേ? എങ്ങനെയാ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റുന്നത്? ആ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് നമ്മൾ ഗുണിക്കുന്നു. അപ്പൊ നമ്മൾ അറുപതിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റുകയാണ്. അറുപത് ഗുണിക്കണം അഞ്ച് ബൈ പതിനെട്ട്. അപ്പൊ നമുക്ക് ഇതിനെ അങ്ങനെ തന്നെ വെക്കാം. ഇനി എന്താ തന്നിരിക്കുന്നത്? ഇരുന്നൂറ് മീറ്റർ നീളം എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നീളത്തിനെ സ്പീഡ് കൊണ്ട് നമുക്ക് ഹരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ ആയി അല്ലേ? എത്ര സമയം എന്നുള്ളത്. അപ്പോൾ ഇരുന്നൂറ് ഹരിക്കണം അറുപത് ഇൻറ്റു അഞ്ച് ബൈ പതിനെട്ട്. ഈ ബൈ പതിനെട്ട് എങ്ങോട്ട് പോകും? മുകളിലേക്ക് പോകും.
അപ്പോൾ ഇവിടെ ഒരു പൂജ്യമുണ്ട്, ഇവിടെ ഒരു പൂജ്യമുണ്ട്, പോയി. ആറ് പതിനെട്ടില് മൂന്ന് വട്ടം പോകും, അഞ്ച് ഇരുപതില് നാല് വട്ടം പോകും. അപ്പൊ നാല് ഗുണിക്കണം മൂന്ന് എന്നായി. നാല് ഗുണിക്കണം മൂന്ന് പന്ത്രണ്ടാണ്. ഓപ്ഷൻ ബി ആയിരിക്കും നമ്മുടെ ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ മെൻസുറേഷൻ്റെ അകത്തുനിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏതാ? പതിനഞ്ച് സെന്റിമീറ്റർ ആരമുള്ള ലോഹഗോളത്തെ ഉരുക്കി ഇരുപത്തിയേഴ് തുല്യ വലുപ്പമുള്ള ചെറുഗോളങ്ങളാക്കി. അങ്ങനെയാണെങ്കിൽ ചെറുഗോളങ്ങളുടെ ആരം എത്രയായിരിക്കും എന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ആ ഒരു സാധനത്തിന്റെ ആ ഒരു വലിയ ഗോളത്തിന്റെ വോളിയത്തിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാകുമോ? ഇല്ല. അത് ഉരുക്കി കഴിഞ്ഞാലും വോളിയത്തിൽ മാറ്റമൊന്നും വരില്ല അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? വോളിയത്തിന് ഇക്വേറ്റ് ചെയ്താൽ മതി. വോളിയത്തിന് എങ്ങനെ ഇക്വേറ്റ് ചെയ്യാം? നമുക്കറിയാം four by three pi R cube ആണ് വോളിയം എന്നുള്ളത്. അപ്പൊ ആർ ക്യൂബ് വലിയ ക്യാപിറ്റൽ ആർ ഉപയോഗിച്ചത് വലിയ ഗോളത്തിന്റെ ആരമാണ്. ഓക്കെ, ഇത് എന്തിന് ഈക്വൽ ആയിരിക്കും? Small letter R. Small letter R എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഗോളങ്ങളായിരിക്കും. ഞാൻ എന്ത് ചെയ്യാണ്? Four by three pi small letter R cube. ഇതിനെ നമ്മൾ എന്തുകൊണ്ട് ഗുണിക്കണം? നമ്പർ ഓഫ് ചെറിയ ഗോളങ്ങളെ കൊണ്ട് ഗുണിക്കണം. അപ്പൊ നമുക്ക് എന്തായി? ആ വ്യാപ്തം ഈക്വലായി അല്ലേ? നിങ്ങൾ ഇനി ഇവിടെ നോക്കിയാൽ ഇവിടെ four by three four by three ഉണ്ട്, കോൺസ്റ്റന്റ് ആണ്, പൈ ഉണ്ട്, പൈ ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഈ കോൺസ്റ്റന്റുകളൊക്കെ അങ്ങ് ഡയറക്റ്റ് നമുക്ക് ഒഴിവാക്കാം. ബാക്കി എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ? R cube equal to N into small letter R cube. ഇത്ര മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. നമുക്ക് ബാക്കിയുള്ളതിനൊക്കെ അങ്ങ് മറന്നേക്കാം തൽക്കാലത്തേക്ക്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം? തന്നിരിക്കുന്ന വാല്യൂസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആർ ക്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വലിയ ലോഹഗോളത്തിന്റെ ആരം എത്രയാ തന്നിരിക്കുന്നത്? പതിനഞ്ച് സെന്റിമീറ്റർ ആണ്. അപ്പൊ നമ്മൾ എഴുതി പതിനഞ്ചിന്റെ ക്യൂബ് ഈക്വൽ ടു ഇരുപത്തിയേഴ് എണ്ണം എന്ന് പറഞ്ഞിട്ടില്ലേ? എൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ചെറിയ ഗോളങ്ങളുടെ എണ്ണമാണ് ഇരുപത്തിയേഴ് എൻ എന്ന് പറയുന്നത്. അപ്പൊ ഇരുപത്തിയേഴ് ഗുണിക്കണം സ്മോൾ ലെറ്റർ ആർ ക്യൂബ്, ചെറിയ ഗോളങ്ങളുടെ ആരം നമുക്ക് അതാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ആ ഈ ആർ ക്യൂബിനെ അവിടെ വെക്കാം. പതിനഞ്ച് ക്യൂബ് ഡിവൈഡഡ് ബൈ ഇരുപത്തിയേഴ്. അപ്പൊ ഇരുപത്തിയേഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന്റെ ക്യൂബാണ് പറഞ്ഞോ? ആ മൂന്നിന്റെ ക്യൂബാണ് അല്ലേ? മൂന്നിന്റെ ക്യൂബാണ്. അപ്പൊ ഞാൻ ഇതിനെ മാറ്റി എഴുതി പതിനഞ്ച് ക്യൂബ് ഡിവൈഡഡ് ബൈ മൂന്നിന്റെ ക്യൂബ്. അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? പതിനഞ്ച് ബൈ മൂന്ന് ഹോൾ ക്യൂബ് എന്ന് എഴുതാം അല്ലെ? പതിനഞ്ച് ബൈ മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും?
അഞ്ചാണ്. അഞ്ചിന്റെ ക്യൂബ് എന്ന് പറയുന്നത് ആറിന്റെ ക്യൂബിന് ഈക്വൽ ആണ്. അപ്പോൾ ആറ് എന്തായിരിക്കും? അഞ്ചായിരിക്കും. ഓപ്ഷൻ ബി ആയിരിക്കും ഇവിടെ ആൻസർ. അപ്പൊ ഇത്രയാണ് നമ്മുടെ മാത്സിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ഗോദ ടെസ്റ്റ് സീരീസിന്റെ ഭാഗമായിട്ടും വന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പൊ നമ്മുടെ ടെസ്റ്റ് സീരീസ് ഇപ്പോഴും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിട്ടും. അതുപോലെ തന്നെ L D C എക്സാമുകളൊക്കെ കഴിഞ്ഞാൽ വീണ്ടും ഒരു പത്താം തരം പരീക്ഷ വരാൻ പോവുകയാണ്, സെക്രട്ടേറിയറ്റ് ഒ എ എന്ന് പറഞ്ഞിട്ട്. അതിന്റെ ബാച്ചുകൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ആ ബാച്ചുകളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതിയാകും. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് വീണ്ടും ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.